കരിമീൻ രണ്ടുപേരും ഒരു കരിമീനെ പിടിക്കാൻ വന്നു. എന്നിട്ട് ആ കരിമീൻ ഇപ്പോഴും അവിടെ കൂടെ കാര്യം ആരും പിടിക്കുന്നില്ല കേട്ടോ.
നമുക്ക് അങ്ങനെയില്ല, ആരും വേണമെങ്കിലും പിടിച്ചാ
രണ്ടുപേരും ഒരേപോലെ പിടിക്കാൻ വന്നു. ഹായ് ഫ്രണ്ട്സ്, പപ്പയാണ്. അപ്പം ഞാനും ശങ്കർ പോകെടുത്ത് ഇവിടെയായിരുന്നു വല വെച്ചേട്ടാ. നമ്മൾ വല വെച്ചാട്ട് നമുക്കിത് നമുക്ക് കിട്ടിയ മീൻ ദേ കിടക്കണം, കരിമീൻ. അപ്പം ഇനിയിപ്പം വലയെല്ലാം കുടഞ്ഞു വെച്ച് നമ്മൾ പള്ളാത്തുരുത്തിക്ക് പോകും. അപ്പം ദേ ശങ്കർ പോയി ഇപ്പം ഇല്ല, അവിടെ പോയി ഒരു കരിമീനെ പിടിച്ച്. കരിമീനെ കിട്ടിയാടാ? കരിമീൻ ഒരെണ്ണം അവന് കിട്ടി. ആ വല ഊരാ. ശങ്കർ പോ സൂപ്പർ കരിമീൻ എന്ന് കാണിച്ചു ശങ്കർ നല്ല കിടുക്കം കരിമീൻ. ആ കലത്തിൽ
അത് വാ കുടഞ്ഞേക്കാം.
ആ അപ്പം നമുക്ക് കിട്ടിയ മീൻ ദേ ശങ്കർ പോ ഒന്നെടുത്ത് നിരത്തിയിടാൻ പോകും. കരിമീൻ കരിമീൻ നോക്കിയേ. ഹലോ, അങ്ങനെ ഒന്ന് നോക്കുമ്പം ചെറുതായിട്ട് തോന്നുന്ന ചെറുതല്ല കേട്ടോ.
ഉം.
ഇത് ഈ നോട്ടത്തിൽ വലുതാ കിടക്കുന്നു
ആ
ഇല്ലേ?
പിന്നല്ലേ
വലിയ നമ്മൾ പള്ളാത്തുരുത്തിക്ക് പോകും കേട്ടോ. പള്ളാത്തുരുത്തി അച്ചായനാ കൊടുക്കാൻ പോണ. പള്ളാത്തുരുത്തിക്ക് പോകും വിട്ടേക്കാം.
പോയോ?
അപ്പം കഴിഞ്ഞിട്ടപ്പോൾ ഒരു ചായയും കുടിച്ചിട്ട് ശങ്കരേ, ഇതാണ് നിന്റെ ബനിയനകത്ത് കയറിയ കരിമീൻ. ഇതാ
ആ അതാണ് മീനിൻ്റെ അകത്ത് കയറിയ കൂട്ടത്തിലെ സാധനം.
ഇതാ കേട്ടാ ശങ്കറിന്റെ ബനിയൻ്റെ അകത്ത് കയറിയ കരിമീന. ജീവനുണ്ട് കേട്ടാ.
ഓയ്.
നമ്മുടെ പാലത്തിന്റെ പണി ഇതേ ഇവിടം വരെ. ആ ആർച്ച് ആർച്ച് നമ്മളെപ്പോഴും ഇതുവഴിയാ വരുന്നത്. അപ്പം എന്ന് പറഞ്ഞേ ഇവിടെ പണി നടക്കും. അപ്പം നമ്മൾ ഇതിൻ്റെ അടിയിൽ കൂടെ പോയാൽ ചിലപ്പോൾ എന്തെങ്കിലും തലേ വീണാൽ അറിയത്തില്ല. അതാ നമ്മളിപ്പം കറങ്ങി വരുന്നത്. നമുക്ക് രണ്ട് വരാലും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ആ വരാല് ഇതിൻ്റെ അകത്ത് എടുത്തിട്ടുണ്ട്. പുതിയ വരാലാ. നാളെ നമ്മളൊത്ത ഇതിൽ കൂടുതൽ കരിമീൻ പിടിക്കാനുള്ള സംവിധാനം ഇണക്കണം അല്ലേ ശങ്കരെ?
പിന്നല്ല.
നോക്കണം നല്ല കളവേതാന്ന്.
ഞാനാ വരാലേ ഉള്ളൂ.
വരാനല്ലേ ഞാൻ പണിതേ.
ചുമ്മാതാ വരാനില്ലെന്ന് പറഞ്ഞാൽ ചുമ്മാതാ.
കൊട്ട വേണ്ട, കൊട്ട വേണ്ട, കൊട്ടക്കുള്ള എല്ലാം ഇല്ല. കരിമീനാണ്.
വരാനില്ലെന്ന് പറഞ്ഞാൽ ചുമ്മാ. വരാലുണ്ട്, രണ്ടെണ്ണം ഉണ്ട്. ജീവനുള്ള രണ്ട് വരാൽ.
അവിടെ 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 അവിടെ
ചെറുതില്ലായിരുന്നു.
അത് തൂക്കാം, ഇത് തൂക്കാം.
ആ തൂക്ക് അഞ്ച്.
എങ്ങോട്ടാണോ
എങ്ങോട്ടാണ്? തട്ടയിലോട്ട് ഇടാനോ?
ഇടാനാ ചേ?
ഏ
വാ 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 വാ. ഇല്ലില്ല,
തിരിയാനായിട്ട് ആ ഇത്
എന്തോ ഇല്ല, ചെറുതിടുന്നില്ല. ഇല്ലെന്ന്. എവിടെയാണോ ചെറുത്? ശങ്കർബോ നമ്മുടെ ക്യാമറ. അച്ഛാ അച്ഛാ മൂന്നാൽ ആ അങ്ങോട്ടാണ് ഇട്, അങ്ങോട്ട് തന്നെ ഇട്, അങ്ങോട്ട്
എങ്ങോട്ട് ഇടാനാ? ഇങ്ങോട്ട് തന്നെ ഇട്ടാ അതോ
ഇടട്ടെ.
ഇങ്ങോട്ട് ഇടണം? അങ്ങോട്ട് ഇടണം.
ആ അപ്പൊ അഞ്ച് മൂന്ന് എട്ട് എട്ട് കിലോ.
അതിന് മുന്നൂറ് ഗ്രാമാ കുറച്ചത്.
ആ ഒരു കരിയും പടത്ത് മാറ്റിയൊക്കെ ശങ്കരെ മോനെ, അത് അത് പോയതാണ് കേട്ടോ.
ഏതാണ്? ഇതാ ഇതാ
അവിടെ തേണ്ട ഇല്ല, അത് അത് പോയി പോയി. അത് കളത്തിലിട്ട് കൊടുക്കും, ചീഞ്ഞ് പോയത് നോക്കണ്ട, അത് കാണുമ്പോൾ അറിയത് ചീഞ്ഞ് പോയത്. ആ വള്ളത്തിൽ പോയത് അത് പോയി.
രാവിലെ രാവിലെ തപ്പിയായി. സെക്കൻഡ് ഒന്നര,
ആയിരത്തഞ്ഞൂറ്. ഇതങ്ങോട്ടെ ഇവിടെ വെക്കാം.
സെക്കൻഡ് ഒന്നര. വരാല് നാനൂറ്റമ്പത്,
അതിനകത്ത് കാണാൻ പറ്റത്തില്ല.
നാനൂറ്റമ്പത്.
നാനൂറ്റമ്പത് വരാല്. ആ ഇത് രാവിലെ തന്നെ ശങ്കർ തപ്പിയെടുത്തത്.
ഉം.
രാവിലെ തന്നെ പിടിച്ച് നിക്കറിനകത്ത് ചേടിയ കരിമീനാ. അതാ മീനിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളിങ്ങ് പോകുന്നു കേട്ടോ. അപ്പം നമുക്ക് മൊത്തം ഒരു പത്ത് കിലോ സാധനം ഉണ്ടായിരുന്നു. ഒന്നരയും എട്ട് മുന്നൂറും ഉണ്ടായിരുന്നു. അത് എട്ട് കിലോ കൂട്ടിയുള്ളൂ വലുത്, പിന്നെ ഒന്നര കിലോ ചെറുത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അതെ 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 നാളത്തേക്ക് നാളത്തേക്ക് നമുക്ക് വള്ളം വേണം. അതിനെ വള്ളം ഇപ്പം ഇതിൻ്റെ അടിയിൽ കിടക്കുമായിരുന്നു, അത് നിർത്ത് നമ്മൾ ഈ പയലിൻ്റെ അടിയിൽ കിടക്കുമായിരുന്നു.